ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു eggfry ആണ്. അപ്പോൾ ഇത് എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലും കോളേജിലും പിന്നെ ഞാൻ ഫംഗ്ഷന് പോയപ്പോൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്നെല്ലാം എല്ലാവരും എൻ്റെ അടുത്ത് റെസിപ്പി ചോദിച്ചിരുന്നു. അപ്പം ഞാനിത് പറഞ്ഞുതരാം, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ ഇതിനായി ഇവിടെ എടുത്തിട്ടുള്ളത് 3 വലിയ സവാള, ഒരു വലിയ തക്കാളി, അല്പം കറിവേപ്പില, പിന്നെ 5 പുഴുങ്ങിയ മുട്ട. ഇത്രയുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ നന്നായി ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഗരം മസാല തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അധികം എരിയില്ലാത്ത 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയം തീ ഒട്ടും കൂടാൻ പാടില്ല. തീ നല്ല രീതിയിൽ കുറച്ച് വെച്ച് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അടുത്തതായി നമുക്കതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കരിയാതിരിക്കാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ നന്നായിട്ടൊന്ന് കുറച്ച് വയ്ക്കണം കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള സവാള മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഒട്ടും അടിയിൽ പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ സവാളയൊക്കെ നന്നായിട്ട് ഇനി നന്നായിട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിനെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓവറായിട്ട് ചേർത്ത് കൊടുക്കരുത്, ഒരു അര സ്പൂൺ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ വഴറ്റി തന്നെ ഇതിനെ എടുക്കണം. നല്ല ഡാർക്ക് നിറമാകുന്നത് വരെ ഇതിനെ വഴറ്റി കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ഇതിനെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുഴുങ്ങിയ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കൊരു മൂടി കൊണ്ട് അടച്ച് വെക്കാം. അതായത് നമ്മുടെ ഈ ചേർത്തിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ഒന്ന് വറ്റി ഒന്ന് കുറുകി വരണം. ആ സമയം വരെ നമുക്കിതിനെ ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മൂടിയൊക്കെ തുറന്ന് നമുക്ക് ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ ഈ മസാലയൊക്കെ മുട്ടയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ eggfry ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനകത്ത് അല്പം കൂടെ കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള eggfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഇവിടെ eggfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ദോശയുടെ കൂടെയും നമുക്ക് എല്ലാത്തിന്റെ കൂടെയും കഴിക്കാവുന്നതാണ് കേട്ടോ. വളരെയധികം ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുകയും വേണം. അപ്പോൾ നിങ്ങൾ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. അപ്പോൾ നമുക്ക് നോമ്പായിരുന്നു. നോമ്പിന്റെ സ്പെഷ്യലായിട്ടാണ് നമ്മളിന്ന് അപ്പവും eggfry ഒക്കെ ഉണ്ടാക്കിയത്. പിന്നെ എന്റെ വീഡിയോയിൽ ശബ്ദമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയിക്കൊണ്ട് പാട്ടും എല്ലാം അതിന്റെയൊക്കെ ശബ്ദമായതുകൊണ്ടാണ് എന്റെ വീഡിയോയ്ക്കും വളരെയധികം ശബ്ദമായിട്ട് കുറവായിട്ട് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.